പരീക്ഷണഘട്ടങ്ങളിലും പ്രയാസങ്ങളിലുമെല്ലാം ആളുകൾ സ്വന്തം തിന്മകളെ തിരിച്ചറിഞ്ഞ് തൗബ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പലർക്കും അറിയില്ല എങ്ങനെയാണ് തൗബ ചെയ്യേണ്ടത് എന്ന്. അറിയുക, കേവലം എനിക്ക് തെറ്റുപറ്റിപ്പോയി എന്ന് നാവുകൊണ്ടുള്ള ഒരു പറച്ചിൽ അല്ല തൗബ. മറിച്ച് ഇസ്ലാമിൽ യഥാർത്ഥ തൗബയാവണമെങ്കിൽ അതിൽ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ഉണ്ടായിരിക്കണം. അപ്പോഴാണത് സൂറത്തു തഹ്രീമിലെ 8-ാമത്തെ വചനത്തിൽ പറഞ്ഞതുപോലെ തൗബത്തുൻ നസൂഹ്, ആത്മാർത്ഥമായ തൗബയായി മാറുന്നത്. ഏതൊക്കെയാണ് ആ മൂന്ന് കാര്യങ്ങൾ? ഒന്ന്, ഉലമാക്കൾ വിശദീകരിച്ചു, അൽ ഇഖ്ലാഉ മിനദ്ദൻബ്, ചെയ്ത പാപത്തെ പൂർണ്ണമായും ഒഴിവാക്കണം. ചെയ്ത പാപങ്ങളെ അതിനെ പൂർണ്ണമായും ഒഴിവാക്കണം. രണ്ടാമത്തത് വന്നദമു അലാ മാ ഫാത്ത്, കഴിഞ്ഞുപോയ പാപങ്ങളിൽ ആത്മാർത്ഥമായ ഖേദമുണ്ടാകണം, സങ്കടമുണ്ടാകണം, ഞാൻ ചെയ്തത് തെറ്റാണ് എന്ന തിരിച്ചറിയലുണ്ടാകണം. മൂന്നാമത്തത് വലാസ്മു അലാ അദമിൽ ഔദതി ഇലൈ, ഒരിക്കലും ഞാനിനി ആ തെറ്റ് ആവർത്തിക്കുകയില്ല എന്ന ഉറച്ച തീരുമാനമുണ്ടാകണം. ഈ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാകുമ്പോഴാണ് അത് ശരിയായ തൗബയായി മാറുന്നത്.